കുറേ നാൾ കേടാവാതിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളിക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് അര കിലോ അളവിൽ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് കഴുകി നന്നായി വൃത്തിയാക്കി ചെറിയ പീസസായി കട്ട് ചെയ്ത് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയും കൂടെ എടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് കാൽ കപ്പ് അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, കുറച്ച് ജീരകം, രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടിയിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്കൊരു നാലഞ്ച് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൂടെ തന്നെ ഒരു രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കാൽ ടീസ്പൂൺ കായം കൂടെ ചേർത്ത് നന്നായി മൂത്ത് വരുമ്പം അരച്ചു വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. എണ്ണ തെളിഞ്ഞു വരുന്ന ഈ ഒരു സ്റ്റേജ് എത്തുമ്പം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അവസാനമായിട്ട് ഒരു ടീസ്പൂൺ ശർക്കരപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള തക്കാളി കറി റെഡി.